അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഏറ്റുമുട്ടലുമാണ്, വാക്തർക്കവുമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നഗരസഭാ കൗൺസിലിൽ. കലാരാജു രാജിവെക്കില്ല, LDFിലാണ്, പക്ഷേ UDFിനൊപ്പം നിൽക്കുമെന്നുള്ള നിലപാടിൽ തുടരുകയാണോ?
സ്മൃതി, നിലവിൽ കൗൺസിൽ യോഗം അവസാനിച്ചു കഴിഞ്ഞു. നാടകീയമായ സംഭവങ്ങളാണ് കൂത്താട്ടുകുളം നഗരസഭയിൽ ഇന്ന് അരങ്ങേറിയത്. നേരത്തെ സംഘർഷമുണ്ടായതിനു ശേഷം ഇതാദ്യമായിട്ടാണ് കൗൺസിൽ യോഗം ചേരുന്നത്. ഇതിൽ 30 അജണ്ടകളടക്കം ചർച്ചയ്ക്ക് വെച്ചിരുന്നു. അതിന് മുന്നോടിയായി അതിനു മുൻപ് പ്രതിപക്ഷം ഒരു അടിയന്തര പ്രമേയത്തിന് അവതരണത്തിന് അനുമതി വേണമെന്ന് ആവശ്യപ്പെട്ടു. ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയം അവതരിപ്പിക്കാനായിരുന്നു പ്രതിപക്ഷത്തിന്റെ നീക്കം. എന്നാൽ ആ പ്രമേയം അവതരിപ്പിക്കാൻ ഭരണപക്ഷം സമ്മതിച്ചില്ല. ഇതിന് പിന്നാലെയാണ് ഇരു കൂട്ടരും തമ്മിൽ വാക്തർക്കമുണ്ടായത്. നേരത്തെ CPM നേതാക്കൾ തട്ടിക്കൊണ്ടുപോയ CPM കൗൺസിലറായ കലാരാജു അടക്കം ഇന്ന് കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ കൗൺസിൽ യോഗത്തിൽ ഇന്ന് പ്രതിപക്ഷത്തിനൊപ്പമാണ് എന്ന് കലാരാജു പറയുകയും ചെയ്തു. മാത്രവുമല്ല, ഇത്തരത്തിൽ വാക്തർക്കമുണ്ടായപ്പോൾ കലാരാജുവിൻ്റെ നിലപാടും പ്രതിപക്ഷത്തിന് ഒപ്പമായിരുന്നു. UDF കൗൺസിലർമാർക്കൊപ്പം നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളിക്കാനും അതോടൊപ്പം തന്നെ പ്ലക്കാർഡുകൾ ഉയർത്തിക്കാണിക്കാനും ഒക്കെ തന്നെ കലാരാജു ഉണ്ടായിരുന്നു. അതിനിടയിൽ ബഹളത്തിനിടയിലാണ് ഈ 30 അജണ്ടകളും പാസാക്കിയതായി ഭരണസമിതി പ്രഖ്യാപിച്ചത്, ചെയർപേഴ്സൺ പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിന് പിന്നാലെയും വലിയ ബഹളമുണ്ടായി. അതായത് ഭൂരിപക്ഷം ഇപ്പോൾ പ്രതിപക്ഷത്തിനൊപ്പമാണ്. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഭരണസമിതിയാണ് ഇപ്പോൾ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അജണ്ടകൾ പാസാക്കിയത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നിയമ നടപടിയിലേക്ക് കടക്കുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അസാധാരണമായ സംഭവങ്ങളാണ് ഇന്ന് നടന്നത്. ഇതിൽ CPM കൗൺസിലറായ കലാരാജു രാജിവെക്കില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ചില വിഷയങ്ങളിൽ നീതി ഉള്ള പക്ഷം നോക്കി അത് UDFനെ അടക്കം പിന്തുണക്കുമെന്ന നിലപാടും അവർ സ്വീകരിക്കുന്നുണ്ട്. എന്തായാലും ഇനിയുള്ള കലാരാജുവിന്റെ നീക്കം അത് UDFിനൊപ്പമായിരിക്കുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്.
ശരി, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.
അതേസമയം CPM കൗൺസിലറായ